ഈ മഹത്തായ അനുസ്മരണ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട തുളസീധരൻ, ഉദ്ഘാടകനായ S D P I സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ C P A Latheef Sahib, S D P I സംസ്ഥാന ജില്ലാ മണ്ഡലം ഭാരവാഹികളായി ഈ വേദിയെ അലങ്കരിച്ചിരിക്കുന്ന എൻ്റെ പ്രിയ സഹപ്രവർത്തകർ, നമ്മുടെ പ്രിയപ്പെട്ട ഷാനിനെ ഹൃദയത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ തയ്യാറില്ലെന്ന് ഉറക്കെ നെഞ്ചത്ത് കൈവച്ചിവിടെ എത്തിയിരിക്കുന്ന ഈ സദസ്സിനെ ധന്യമാക്കിയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും അസ്സലാമു അലൈക്കും. ഷാൻ, താങ്കൾ ഭാഗ്യവാനാണ്, താൻ മഹാഭാഗ്യവാനാണ്. ഈ രക്തഹരിത പതാക ഏറ്റുപിടിച്ച ഏവരുടെയും അടങ്ങാത്ത ആഗ്രഹമാണ് രക്തസാക്ഷിത്വം. രക്തസാക്ഷിത്വം മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് ഈ ഓരോരുത്തരും. ഷാന്റെ വിശ്വാസത്തിൽ നിന്ന് എടുത്തു പറഞ്ഞാൽ വസ്സാബിഖൂന സ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ. അതെ, എടുത്തുചാട്ടക്കാർ, മുൻകടക്കുന്നവർ. ഞങ്ങൾ എല്ലാവരും കൊതിച്ചു പോയിട്ടുണ്ട് ഈ അമൂല്യമായ ഈ ആഗ്രഹത്തെ പുൽകുവാൻ, കയ്യെത്തി പിടിക്കുവാൻ. ഷാൻ താൻ ഞങ്ങളെയെല്ലാം പിന്നിലാക്കി, താൻ ഞങ്ങളെയെല്ലാം പരാജയപ്പെടുത്തി നിങ്ങൾ മുന്നേ എത്തിയിരിക്കുന്നു. വസ്സാബിഖൂൻ, താങ്കൾ ദൈവിക സങ്കല്പ ആ സാമീപ്യം കരസ്ഥമാക്കിയിരിക്കുന്നു. പ്രിയപ്പെട്ട ഷാൻ, താങ്കൾ മഹാഭാഗ്യവാൻ. ഒരു സൃഷ്ടിക്ക് ലഭ്യമാകുന്ന ഏറ്റവും മഹത്തായ അനുഗ്രഹമാണ് താങ്കൾ ലഭിച്ചതെങ്കിൽ ഷാന്റെ കുടുംബത്തോട്, കുടുംബമിത്രാദികളോട് എനിക്ക് പറയപ്പെടാനുള്ളത്, നിങ്ങൾ എത്രയോ ഭാഗ്യവാന്മാർ. സഹോദരി സഹോദരന്മാരെ, ഈ അനുസ്മരണ ചടങ്ങിനെ ധന്യമാക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ സഹോദരിമാരാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ ഷാന്റെ ഷഹാദത്തിനോടനുബന്ധിച്ച് ഈ ജില്ലയിൽ നിന്ന് നിരപരാധികളായ എത്രയോ പേരെയാണ് തുറുങ്കിലടച്ചിരിക്കുന്നത്. അവര് ആ തുറുങ്കുകൾക്കൊന്നും ഞങ്ങളുടെ മനോവീര്യത്തെ തകർക്കാൻ സാധിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ മക്കളുടെ മൂർധാവിലേക്ക് ചുംബനം നൽകി വിട്ടയച്ചവരെ കൊണ്ട്, ആ ഉമ്മമാരെ കൊണ്ട് ഞങ്ങൾ അഭിമാനിക്കുകയാണ്. തീർച്ചയായും പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളാണ് ഈ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശികൾ. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം, ഇന്ത്യ ചരിത്രത്തിലും ചരിത്രത്തിൽ ഇതൊക്കെ തന്നെയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ക്രൂരതകൾക്ക് മുൻപിൽ തലകുനിച്ച് നിൽക്കാൻ സമ്മതിക്കാതിരുന്ന വാരിയംകുന്നന്റെ ചരിത്രവും. അതെ, അക്രമികൾ ഇന്ന് ആർ എസ് എസുകാരാണ് ഇന്ത്യയുടെ ഭരണ ഇന്ത്യൻ ജനതയെ ആക്രമിക്കുന്നതെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് അത് ബ്രിട്ടീഷുകാരും കൊളോണിയൽ സാമ്രാജ്യ ശക്തികളുമായിരുന്നെങ്കിൽ അവരുടെ ക്രൂരമായ അക്രമങ്ങൾക്ക് മുമ്പിൽ നെഞ്ച് കുനിച്ചു നിൽക്കാതെ, തല കുനിച്ചു നിൽക്കാതെ നെഞ്ചു നിവർത്ത വാരിയംകുന്നന്റെ ചരിത്രം ഇന്നും ഈ ചരിത്രത്തിൽ, രക്തസാക്ഷി ചരിത്രത്തിൽ എഴുതി വെക്കുന്നുണ്ടെങ്കിൽ ആ വാരിയംകുന്നനെ വാരിയംകുന്നനാക്കിയത് അദ്ദേഹത്തിന്റെ പത്നി മാളുമ്മയായിരുന്നെന്ന സത്യം നാം മറക്കാതിരിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാത്മാഗാന്ധി, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഒരിക്കൽ സ്വാതന്ത്ര്യ സമരത്തിന് മുന്നോട്ട്, സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് വേണ്ടിയായി ദക്ഷിണേന്ത്യയിലേക്ക്, അതേ നമ്മുടെ നാട്ടിലേക്ക് വരികയായിരുന്നു. ആ സമയത്ത് മൗലാന മുഹമ്മദ് അലിയെ ബ്രിട്ടീഷുകാർ കയ്യാമം വെക്കുകയുണ്ടായി. ഒരു വേള ഗാന്ധിജിയടക്കം പതറിപ്പോയ സമയത്ത് മൗലാന മുഹമ്മദ് അലിയുടെ ഭാര്യ പത്നി പറയുകയാണ്, എന്തിനാണ് ഗാന്ധിജി പതറിപ്പോകുന്നത്? നമ്മൾ ഇതൊക്കെ സ്വപ്നം കണ്ടുകൊണ്ടും ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ കയ്യാമം വെച്ച് തടവിലാക്കിയിട്ടുണ്ടെങ്കിൽ പക്ഷേ നമ്മുടെ യാത്ര അവസാനിക്കേണ്ടതല്ല, നമുക്ക് പോകാം, നമുക്ക് നമ്മുടെ യാത്ര തുടരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധിജിക്ക് ശക്തി നൽകിയത് ഇത്തരത്തിലുള്ള സ്ത്രീകളായിരുന്നുവെങ്കിൽ ആ ചരിത്ര ദൗത്യമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ നിങ്ങൾ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബങ്ങൾ ഇന്ന് ഇന്ന് ഇതാ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഉസ്മാൻ സാഹിബ് ജയിലിൽ കടന്നപ്പോൾ കുടുംബങ്ങൾ ഒരിക്കലും കണ്ണീർ വാർത്തില്ല, സലാം പറയുമായിരുന്നു. ജയിലറകളിൽ പോയി സലാം പറയുമായിരുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളും നിങ്ങളുടെ നെടുവീർപ്പുകൾ അടക്കിപ്പിടിച്ച് ഈ അക്രമികളോട്, ഷാന്റെ രക്തം ഈ മണ്ണിൽ ഇറ്റു വീഴാൻ കാരണക്കാരായ അക്രമികൾക്ക് നേരെ നിങ്ങൾ ഉയർത്തുന്ന ചൂണ്ടുവിരലുകളാണ് ഈ ഈ സദസ്സിന് നിങ്ങളുടെ സാന്നിധ്യം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഉയർത്തുന്ന ഈ ഈ മുദ്രാവാക്യങ്ങൾ, നിങ്ങളുടെ ഈ അചഞ്ചലമായ കാൽച്ചുവടുകൾ ഇത് ഇന്ത്യ രാജ്യത്ത് മുഴുവൻ പടർന്നിരിക്കുകയാണ്. ഇന്നലെ ഈ രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഡൽഹിയിൽ ജന്തർ മന്ദിറിൽ നൂറുകണക്കിന് സ്ത്രീകൾ ഒത്തൊരുമിച്ച് നിന്ന് രാജ്യത്തിന്റെ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടി ഒന്നിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് നിങ്ങളുടെ, എന്റെ പ്രിയപ്പെട്ട ആലപ്പുഴയിലെ സഹോദരിമാരെ, നിങ്ങളുടെ നിങ്ങളുടെ മാതൃകയാണ് അവർ ഏറ്റുപിടിച്ചിരിക്കുന്നത്. അവർ അവർ നമ്മുടെ അസ്ഥി മുസൽമാന്റെയും ഹിന്ദുവിന്റെയും ഈ രാജ്യത്തിന്റെയും ഈ രാജ്യത്തിന്റെയും പ്രതാപമായിരിക്കുന്ന ഒരു പള്ളികളും തകർക്കാൻ അനുവദിക്കില്ലെന്ന്, ഒരു വിദ്യാലയങ്ങളും തകർക്കാൻ അനുവദിക്കില്ലെന്ന് നെഞ്ചുറപ്പോടെ അവർന്ന് അവർ ഇന്നലെ ജന്തർ മന്ദിറിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അത് പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മാതൃകയാണ്. അതുകൊണ്ട് ആർ എസ് എസുകാരാ അറിഞ്ഞുകൊള്ളുക, ആലപ്പുഴയിൽ നിന്ന് നിങ്ങളുടെ രക്തങ്ങൾ ഇറ്റിട്ട് വീട്ടിയിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് രക്തം ഇറ്റുവീഴ്ത്തുവാനുള്ള ഉമ്മ മക്കളെ ഉമ്മമാർ ഇവിടെ ജനിപ്പിക്കുവാൻ തയ്യാറായിരിക്കുകയാണ്. അങ്ങനെ കൊലക്കത്തി കണ്ട് പേടിച്ചു വിടുവാൻ, അതേ തടവറകൾ കണ്ട് ഭയപ്പെടുത്തുവാൻ ആർ എസ് എസ്സുകാരാ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഉറക്കെ ഉറക്കെ ആകാശത്തെ സാക്ഷിയാക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കില്ല. ഏത് ഫറോവയെയും ഫറോവമാർ ഈ രാജ്യത്ത് അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ ആസിയാബായിമാർ, ആസിയ ബീവിമാർ ഇവിടെ മൂസമാർക്ക് ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ ആ മൂസമാർക്ക് ഇനിയും ജന്മം നൽകുവാൻ ഞങ്ങളിതാ തയ്യാറായിരിക്കുന്നു ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ജയ് ഹിന്ദ്, ജയ് S D P I.